ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട്. അതും വളരെ ഈസി ആയിട്ട് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ പറയുന്നത് പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അരിക് നല്ലതുപോലെ ചുവന്ന് മുരിഞ്ഞ് വരുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എന്താണ്, എങ്ങനെയൊക്കെയാണ് ആ ടിപ്സുകളൊക്കെ ഒന്ന് നോക്കിയാലോ. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ആദ്യം ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വൈറൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിന് വേണ്ടത് മൂന്ന് നാല് മുട്ടയാണ്. അപ്പോൾ മുട്ടയൊക്കെ ഇഷ്ടമുള്ളവർക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സവാള ദാ ഈ ഒരു രീതിയിൽ വട്ടത്തിലാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂൺ മൂൺ പോലെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിങ്ങനെ അരിഞ്ഞ് ഒരു ഒരു സവാളയോളം ഞാൻ അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ചട്ടി ചൂടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയില്ലേ, ആ സവാള കൂടി ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള, അതായത് പച്ചമുളക് നെടുകെ കീറിയിട്ടുള്ളത് ഒരു രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വാടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട മൂന്നെണ്ണം, ഞാൻ മൂന്ന് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ചെറുതീയിലൊരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ മുകളിലായിട്ട് ഒരു ചട്നി പേസ്റ്റ് നമുക്ക് തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും കൂടി വെളുത്തുള്ളി എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം ഉപ്പ് കൂടി ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മുട്ടയുടെ മുകളിലേക്കായിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്തിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പിയുടെ പേര് കാഗിന എന്നാണ്.
ഇതിന് മുകളിലായിട്ട് ചേർക്കുന്ന ആ ഒരു ചട്നി ഉണ്ടല്ലോ, ആ വെളുത്തുള്ളിയും മുളക് പൊടിയും എല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു ചട്നിയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബുൾസൈയൊക്കെ ഉണ്ടല്ലോ അതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് പറയുന്നത് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ തേങ്ങാവെള്ളമോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അതും അരികൊക്കെ നല്ല മൊരിഞ്ഞ് ചുവന്നിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള palappam. അപ്പം അതങ്ങനെയൊക്കെയാണ് ആ അരികൊക്കെ മൊരിഞ്ഞ് കിട്ടുന്നതെന്നുള്ള ടിപ്സ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ രണ്ട് കപ്പ് പച്ചരി കുറഞ്ഞത് ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചത്. അപ്പോൾ നല്ല വെള്ളത്തിലാണ് കുതിർത്തി വെക്കുന്നത്, കാരണം നമുക്ക് അരക്കാൻ നേരത്തെ ആവശ്യമുണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അരി കുതിർത്തിയത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് വെന്ത ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നോ, നേരത്തെ കലക്കി വെച്ച മാവ്, അതായത് അപ്പമൊക്കെ ചുട്ട് ബാക്കി വന്നിട്ടുള്ള മാവ് ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതല്ലാതെ വേറൊരു സാധനം ഈസ്റ്റോ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ തേങ്ങാവെള്ളമോ ഒന്നും തന്നെ ചേർക്കേണ്ടതായിട്ടില്ല. അപ്പം ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. ആദ്യത്തെ ബാച്ച് അരച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ചിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നതുണ്ടല്ലോ വൺ ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറാണ് കേട്ടോ. അപ്പം ചുട്ട് വരുമ്പോൾ അതിൻ്റെ അരികൊക്കെ നല്ല മൊരിഞ്ഞ് ചുവന്നു വരാൻ വേണ്ടിയിട്ട് ഈ ബ്രൗൺ ഷുഗർ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ അപ്പത്തിൻ്റെ മാവ് നല്ല സോഫ്റ്റായിട്ട് വരാനും പൊങ്ങി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ വൺ ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് അടിച്ചെടുത്ത് നമുക്ക് ആ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി വെക്കുക. പിന്നെ പറയണ്ടല്ലോ, ഒരു കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാനിപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കുന്ന സമയത്ത് മാവ് നല്ല സോപ്പ് പത പോലെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീയുടെ കാര്യം പറയണ്ടല്ലോ, ചട്ടി നന്നായിട്ട് ചൂടാവുകയും വേണം. എന്നാൽ ആ ഒരു ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ ചെറിയ ചെറിയ ടിപ്സുകൾ മൂന്ന് നാലെണ്ണം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള palappam, അത് അരികെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുള്ള palappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല മാച്ചിങ് ആയിട്ട് പോകുന്നത് എഗ് റോസ്റ്റാണ്. എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഷോർട്ടായിട്ടും ഞാൻ ഇട്ടിട്ടുണ്ട്. കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി. അത് സവാളയൊന്നും വഴറ്റാതെ തന്നെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുക്കർ മുട്ട റോസ്റ്റാണ് കേട്ടോ അത്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ട്, അതും ദിവസം മുഴുവനും സോഫ്റ്റായിട്ടിരിക്കുന്ന ഗോതമ്പ് പുട്ട് എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുക എന്നൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒന്നര കപ്പ് ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെന്ത ചോറ്, ബാക്കി വന്ന ചോറുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് നമുക്ക് ബാച്ചായിട്ട് വളരെ കുറച്ചിട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് നേരം ഇട്ട് അരച്ചെടുക്കരുത്, പൾസ് ചെയ്ത് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് കൈയൊന്നും വൃത്തികേടാവാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള പുട്ടുപൊടിയായിട്ട് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. ദാ ഇതുപോലെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വളരെ കുറച്ച് കുറച്ചായിട്ട് വേണം ഇത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാൻ. ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണോ പുട്ടുകുറ്റിയിലാണെങ്കിൽ അങ്ങനെ മൂന്ന് പീസുകളായിട്ടുള്ള ആ ഒരു പുട്ടുകുറ്റിയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ ചിരട്ട പുട്ടുകുറ്റിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പ്രഷർ കുക്കറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള, അതും ദിവസം മുഴുവനും ഫ്രഷായിട്ടും സോഫ്റ്റായിട്ടും ഇരിക്കുന്ന പുട്ടാണ് നമുക്ക് കിട്ടുക. എന്തായാലും ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ച എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ കാണിച്ചിട്ടുള്ള ടിപ്സുകളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്പോൾ എനേബിൾ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന പുതിയ പുതിയ വീഡിയോസ് ഉണ്ടല്ലോ അതെല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.